ആ ആരാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം ആ ആരാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം കമർ രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം കമർ രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം േക്ക് സിലാമെത്തുവാൻ ഹിതം ഈ കേരളത്തിലേക്ക് സിലാമെത്തുവാൻ ഹിതം चरित्रसम्भवं महत्त्वमित्र सुन्दरम् चरित्रसम्भवं महत्त्वमित्र सुन्दरं चरित्रसम्भवं महत्त्वमित्र सुन्दरम् आरात्रि कण्डोरभुतलुण्ड वास्तवम् आदर्शनत्व तेडिडु निश्चयम् आरात्रि कण्डोरभुतलुण्ड वास्तवम् आदर्शनत्वे നിശ്ചയം തരുളാറ്റലോ എത്തിയ പെരുമാൾ ചേരാമൻ പെരുമാൾ തരം നോക്കി നബിയിൽ നിന്നും ഹക്ക പുൽകിയ മതിമാൻ പുൽകിയ മതിമാൻ അവരായി മുസൽമാൻ തരുളാറ്റലോരെ എത്തിയ ചേരമൻ തരം നോക്കി നിന്നും ിയ മതിമാൻ പുൽകിയ മതിമാനവരായി മുസൽമാൻ പ്രഭ ചൊരിഞ്ഞ് പൊരുളറിഞ്ഞ് കരം പുളർന്നിടലായി കൃപ കനിഞ്ഞ് ഉദവി തന്ന് ഇരുൾമാ ഉപകൾ മറഞ്ഞിടലായി കരുണ കണ്ട് കൽപുണർന്ന് കുളിർ നിറഞ്ഞിടലാ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം തീരം മുഹല്ല താണ്ടി വന്നു കപ്പലിൽ വന്നു കപ്പലിൽ പായ കപ്പലിൽ ദൗത്യവുമായി മാലിക് ദീനാറും സംഘവും കടലു കടന്ന് കേരളം വന്ന് തീരം ഷഹർ മുഹല്ല താണ്ടി വന്നു കപ്പലിൽ വന്നു കപ്പലിൽ പായ കപ്പലിൽ ും സംഘവും കടലു കടന്ന് കേരളം വന്ന് മനം തുറന്ന് മധുരം തന്ന് മറുഹബർ മേന്മ ചെന്ന് ഹിതമറിഞ്ഞ് മഹിമ പറഞ്ഞേ മനം തുറന്ന് മധുരം തന്ന് മറുഹബ നേർന്നെ മേന്മ ചൊന്ന് ഹിതമറിഞ്ഞ് മഹിമ രാത്രി കണ്ട ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം കമർ രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം ഈ കേരളത്തിലെ കിസില മെത്തുവാൻ ഹിതം ഈ കേരളത്തിലെ കിസില മെത്തുവാൻ ഹിതം ചരിത്ര സംഭവം മഹത്വം എത്ര സുന്ദരം ചരിത്ര സംഭവം മഹത്വം എത്ര സുന്ദരം ആരാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം ആദർശനത്തെ നിശ്ചയം ആ ആരാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം ശുക്രാ